ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വരെ ആ പരാതിയുമായി ആ യുവതി രംഗത്ത് വരാത്തത് കൊണ്ട് ഇത് എലക്ഷൻ അടുത്തത് കൊണ്ടുള്ള കള്ളപ്പരാതിയാണെന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇന്നലെ നമ്മുടെ റിപ്പോർട്ടർ ടി വി ഈ യുവതിയുടെ ഒരു വോയിസ് പബ്ലിഷ് ചെയ്തിരുന്നു. അതിനകത്ത് ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, ആ, പോലീസിൽ പരാതി കൊടുത്ത് എഫ് ഐ ആർ ഇട്ടു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ എവിടെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പകൽ മുഴുവൻ ഈ കണ്ണാടി, പാലക്കാട് കണ്ണാടി മേഖലയിൽ തെരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു. അതിനുശേഷം ഈ പരാതി വന്നതിന് ശേഷം നാലരയ്ക്കാണ് പരാതി വന്നത്. നാലരയ്ക്ക് പരാതി കൊടുത്തതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അദ്ദേഹത്തിൻ്റെ പാലക്കാടുള്ള ഓഫീസ് പൂട്ടിയിരിക്കുന്നു. അദ്ദേഹം എവിടെയാണെന്നുള്ളത് അറിയില്ല. മുൻകൂർ ജാമ്യ, സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും. പിന്നെ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പ്രിയപ്പെട്ട ചില ആളുകളോട് പറയാനുള്ളതാണ്. നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിനകത്ത് എതിർപ്പുള്ളവരുണ്ടാവും, കണ്ടൻറ്റിനോട് താല്പര്യമില്ലാത്തവരുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു വിഷയത്തിന് എതിരഭിപ്രായം ഉണ്ടാകും, അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനൊരു പോച്ചയടിക്കാരനാണെന്ന് വന്ന് പറയരുത്, അപ്പം അത് ഞാൻ സഹിക്കത്തില്ല. പോച്ചയെന്ന് പറഞ്ഞാൽ കഞ്ചാവാ. അപ്പോൾ ഇയാൾ കഞ്ചാവ് അടിച്ചിട്ടാണ് ഇതൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ ആൾ പള്ളി ചെന്നങ്ങ് പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിലൊക്കെ എതിരഭിപ്രായമുള്ള അല്ലെങ്കിൽ ആശയ, നമ്മൾ പറയുന്ന എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അതിനെ ആശയപരമായി എതിർക്കുകയും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പിന്നെ തെറി വിളിക്കുന്ന ആളുകളുണ്ടാവും, തെറിയും വരുമല്ലോ. പക്ഷേ ഇയാൾ കഞ്ചാവ് അടിക്കും എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് ഇട്ടു, നിങ്ങൾ കഞ്ചാവ് അടിക്കൂ എന്ന് ചോദിച്ചു. രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ല, അതാണ്ട് ഇങ്ങനെ ഒരു കമൻറ്റ് കിടക്കുന്നു. അപ്പം സുഹൃത്തെ, ആർട്ടിസ്റ്റ് ബേബി അത്ര ചീപ്പല്ല. അതാണ് ഈ കമൻ്റ് ഇട്ട സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്. ബാക്കി എന്തും പറഞ്ഞോ, ഒന്നും പ്രശ്നമില്ല. പക്ഷേ കഞ്ചാവ് അടിക്കും എന്ന്, കഞ്ചാവ് അടിച്ചിട്ടാണ് ഇയാളിങ്ങനെ. പിന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതുമായി കണക്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ പറയേണ്ടി വരും, അത് സ്വാഭാവികമല്ലേ. ഇപ്പോൾ ഈ വിഷയം നമ്മൾ പറയുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും പറയേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. എന്നാൽ നമ്മൾ വിഷയം പറഞ്ഞ് തുടങ്ങിയായിരുന്നു. ഇത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പാണ്, ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ചില ആയുധങ്ങൾ മൂർച്ച കൂട്ടി വയ്ക്കും, അത് കൃത്യസമയത്ത് എടുത്ത് പ്രയോഗിക്കും. ചിലപ്പോൾ അത് ചീറ്റിപ്പോവും, ചിലപ്പം അതങ്ങ് വിജയിക്കും. പക്ഷേ ചില ആയുധങ്ങൾ ആത്യന്തികമായി ചിലപ്പം അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ പോലും അത് നെഗറ്റീവ് എത്തുന്നിടം വരെ സമയം ഇതിങ്ങനെ വാർത്തയിൽ ചലനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മനസ്സ് ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കും. അങ്ങനെ ഒരു ആയുധമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ കോൺഗ്രസ്സിലെ ആളുകൾ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കാണ്, അവർ അവരുടെ ഭാഗം യു ഡി എഫിൻ്റെ ഭാഗമല്ല, കോൺഗ്രസിൻ്റെ ഭാഗമല്ല. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പോലും വന്നിട്ട് രാഹുൽ ഇപ്പോൾ കോൺഗ്രസ് അല്ല എന്ന് പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്നീട് വരുന്ന ആരോപണങ്ങളെ എന്തിനാണ് നിങ്ങൾ വന്ന് പ്രതിരോധിക്കാൻ നിൽക്കുന്നത്? രാഹുൽ ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിലില്ലെന്നേ, അപ്പം പിന്നെ എന്തിനാ ഞങ്ങൾ അതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷേ ഇവരത് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞ ഒരാഴ്ചയായിട്ട് ഗവൺമെൻറ് ഈ നീക്കത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഗസ്റ്റിലാണ് ഇങ്ങനൊരു ശബ്ദരേഖ വരുന്നത്.
ഉം.
ആ ശബ്ദരേഖ വന്നു. പിന്നൊരു നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി വന്നു.
ഉം.
അപ്പോഴും പേര് പറയുന്നില്ല, who cares എന്നുള്ളൊരു സൂചന നൽകി. അപ്പോൾ who cares എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഡയലോഗാണ്. അപ്പോൾ അങ്ങനെ അത് വലിയ ചർച്ചയാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനാകുന്നു.
അതിനു പുറമെ ഒരു ട്രാൻസ്ജെൻഡറും കൂടെ വന്നായിരുന്നു.
ആ ഒരു ട്രാൻസ്ജെൻഡർ ആരോപണവുമായി വരുന്നു. അങ്ങനെ അദ്ദേഹം പുറത്തിറങ്ങാതാകുന്നു, സജീവമല്ലാതാകുന്നു, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. പാർട്ടിയിൽ നിന്ന് പിന്നീട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. സൈബർ ഇടത്ത് പക്ഷേ അദ്ദേഹത്തിന് വലിയ പിന്തുണ ആ സമയത്തും ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പിന്നെ നമ്മളതിലേക്ക് പോകുന്നില്ല. അപ്പോഴാണ് ശബരിമലയിലെ സ്വർണം മോഷണം, സ്വർണ്ണക്കള്ളക്കട ആയിട്ട് ബന്ധപ്പെട്ട പരാതികൾ വരികയും അറസ്റ്റ് വരികയും ആളുകൾ മുഴുവൻ അയ്യപ്പൻ്റെ മുതൽ അടിച്ചുകൊണ്ട് പോയി, അയ്യപ്പൻ്റെ സ്വർണം കട്ടുകൊണ്ട് പോയി എന്നുള്ള ഒരു വികാരം ആളുകൾക്കുണ്ടാകുകയൊക്കെ ചെയ്ത് നിൽക്കുന്നു.
ഉം.
അപ്പോൾ ഇലക്ഷൻ സമയത്ത് അത് സ്വാധീനിക്കും, ചില ഇടങ്ങളിലെങ്കിലും അത് സ്വാധീനമുണ്ടാക്കും, ചലനമുണ്ടാക്കും.
ഉം.
അപ്പോഴാണ് വീണ്ടും ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു.
ഉം.
ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു. ഈ ഓഡിയോ ക്ലിപ്പിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പരിഹാസത്തോടെ ആ യുവതിയോട് സംസാരിക്കുന്നതാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
ഉം.
അവർ തമ്മിൽ പ്രണയത്തിലായിരുന്ന ഒരു സമയമുണ്ട്. ഉഭയസമ്മതപ്രകാരം അവർ പലതും ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ പിന്നീട് ചേർത്ത് നിർത്തേണ്ടതിന് പകരം അങ്ങനെ ഒരു ഫീല് കേൾക്കുന്ന ചിലർക്കെങ്കിലും ഉണ്ടാകുന്നു.
ഉം.
ചേർത്ത് നിർത്തേണ്ടതിന് പകരം ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം എനിക്കില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിക്കുന്നത് പോലെ ചിലർക്കെങ്കിലും തോന്നുന്നു.
ഉം.
അദ്ദേഹം ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. അന്നും ഇനിയിപ്പം നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു.
ഉം.
പോട്ടെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. കോൺഗ്രസ്സിലെ തന്നെ രണ്ട് നേതാക്കന്മാർ അല്ല നേതാക്കന്മാർ രണ്ട് തട്ടിലാവുന്നു.
ഉം.
ഒരു മൂന്ന് മാസം പ്രശ്നമൊന്നുമില്ലായിരുന്നു, ആരും പരാതിയായിട്ട് വരുന്നില്ല.
ഉം.
പരാതിക്കാരില്ലാത്തിടത്തോളം കാലം ഈ വിഷയത്തിൽ നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനു മുമ്പ് തന്നെ വേറെ ചില ആളുകൾ പരാതി കൊടുത്തിരുന്നെങ്കിലും ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തു. ഈ ഓഡിയോ ക്ലിപ്പ് വന്ന ആ യുവതി ആ യുവതിയെ കണ്ടെത്തി, ആ യുവതിയെടുത്ത് നിന്ന് സമ്മർദ്ദം ചെലുത്തി പരാതി കൊടുക്കാൻ. പക്ഷേ അവർ പരാതി കൊടുക്കാൻ തയ്യാറായില്ല. ഇത് ആദ്യം ക്ലിപ്പ് വരുന്ന സമയത്ത് ഓഗസ്റ്റ് മാസത്തിൽ പരാതി കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അത് പിന്നെ പിന്നീട് പിന്നീട് അതിനെക്കുറിച്ച് വലിയ ചർച്ചകളില്ലാതെ പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുന്നു. പാലക്കാട് ചില പരിപാടികളിൽ പങ്കെടുക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമാകുന്നു. നേതാക്കന്മാർ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടും എന്ന് പറയുന്നു. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അതിനെ എതിർക്കുന്നു, അത് പാടില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതിങ്ങനെ നടക്കുമ്പോൾ, ഇവിടെ നടക്കുമ്പോൾ അവിടെ കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ആദ്യം ഈ നിലവിലുള്ള പരാതി വെച്ചിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം, അതായിരുന്നു തീരുമാനം. പക്ഷേ ഈ പോലീസ് മേധാവി അതിനെ എതിർത്തു. അദ്ദേഹം അതിന് അനുകൂലമായില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു എം എൽ എ ആണ്, ഈ എം എൽ എ പരാതി പോലുമില്ലാതെ അറസ്റ്റ് ചെയ്യുമ്പോൾ പിന്നീട് കോടതിയിൽ ചെല്ലുമ്പോൾ ആ കേസ് നിലനിൽക്കില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് ഇപ്പോൾ ആരെങ്കിലും എതിരായിട്ടുണ്ടെങ്കിൽ അവരും കൂടെ അനുകൂലിക്കുന്ന തരത്തിൽ അനുകൂലമായൊരു വികാരം ഉണ്ടാവും. അത് തെളിവില്ല, തെളിവുകളുടെ അഭാവത്തിൽ അങ്ങനെ പരാതിയില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു നമുക്ക് ലഭിക്കുന്ന സൂചന വെച്ചിട്ടാണെങ്കിൽ ഒരു I P S ഉദ്യോഗസ്ഥയെ പരാതിക്കാരിയുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തി. അങ്ങനെ ഈ I P S ഉദ്യോഗസ്ഥ സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ക്ലിപ്പ് ഹൗസിലെത്തുന്നു യുവതി. യുവതി ക്ലിപ്പ് ഹൗസിലെത്തുന്നു. ക്ലിപ്പ് ഹൗസിലെത്തിയതിന് ശേഷം മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു സെക്രട്ടേറിയറ്റിലെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ നാലര മണിക്ക് പരാതിക്കാരിയായ യുവതി മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നു. അവിടെ വെച്ച് മൂന്ന് പേജുള്ള പരാതി, ഒരു മറ്റൊരു സ്ത്രീയും കൂടെയുണ്ട്, മൂന്ന് പേജുള്ള പരാതി എഴുതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിനകത്ത് കേസ്, ഇപ്പോൾ എഫ് ഐ ആർ ഇട്ട് കേസെടുത്തിരിക്കുന്നത് ഒന്ന് ലൈംഗിക പീഡനം, മറ്റൊന്ന് പറഞ്ഞാൽ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു, വധഭീഷണി, ഇത്രയുമാണ്. ഇത് A D G P H വെങ്കടേഷിന് കൈമാറി. അവിടെ ഒരു അരമണിക്കൂറോളം ഈ യുവതി സമയം ചെലവഴിച്ചു. എച്ച് വെങ്കടേഷിന് കൈമാറി. അവരന്വേഷണം തുടങ്ങുന്നു, മൊഴിയെടുക്കും. മൊഴിയെടുത്തതിന് ശേഷം ചെയ്യാൻ പോകുന്നത് ഈ കോടതിയിലേക്ക് പിന്നെ യുവതിയെ കൊണ്ട് രഹസ്യമൊഴി കൊടുപ്പിക്കും. രഹസ്യമൊഴി കൊടുപ്പിക്കും. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യും. ഇത്രയാണ് അതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എലക്ഷൻ വരെ ഈ സാധനം നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കും. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റേത് സ്വർണ്ണക്കള്ളക്കടത്തോ മറ്റേതെങ്കിലും വിഷയങ്ങൾ, ഏത് വിഷയം വന്നാലും അതെല്ലാം ഇതിൻ്റെ പിന്നിലായി പോകും. അതിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ വല്ലാത്ത അന്താളിപ്പിലാണ്. കാരണം കോൺഗ്രസിൽ ആദ്യമേ തന്നെ പറയുകയാണ്, ഇനി ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് പറയേണ്ടതിന് പകരം ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് മാസം ആരും പരാതിക്കാരില്ല. ആരും പരാതിക്കാരില്ലായിരുന്ന സമയത്ത് കോൺഗ്രസ്സിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിച്ചു. അത് നേരത്തെ തന്നെയുണ്ട്. ഇപ്പോൾ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് കർശന നിലപാടെടുത്തത്. ഈ പരാതി കൂടാതെ നേരത്തെ തന്നെ രാഹുലിനെതിരെ ചില പരാതികൾ വന്നിരുന്നു. പക്ഷേ എന്നാൽ പോലും തന്നെ ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അവർ തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ചില സംഭാഷണങ്ങളാണ്. ആ സംഭാഷണങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതോ അല്ലെങ്കിൽ ആരാണ് ഒരു ഈ യുവതി ആരാണ് എന്നുള്ളതൊന്നും വ്യക്തമാകുന്നില്ല. വേറെ ഇതറിയാത്ത കുറേ ആളുകൾ ഫേസ്ബുക്കിൽ കുറിപ്പുകൾ ഇടുന്നു, അയാൾ അങ്ങനെയാണ്, മോശമാണ്, അയാൾ വേറെ. ഇപ്പം എനിക്ക് നേരിട്ടറിയില്ല, നേരിട്ടറിയാത്ത ഞാൻ വന്നിട്ട് വേറൊരാളെക്കുറിച്ച് ഇരുന്നിട്ട് ആക്ഷേപം പറയുകയാണ്, എൻ്റെ വേറൊരു സുഹൃത്ത് അയാളെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കൺസേൺഡ് ആയിട്ടുള്ള ആൾ വന്നിട്ട് റിട്ടേൺ പരാതി കൊടുക്കുമ്പോഴാണ് നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. ക്രൈംബ്രാഞ്ച് ഈ വേറെ ആളുകളുടെ പരാതിയുടെ പുറത്തൊക്കെ കേസുമായിട്ട് മുന്നോട്ട് പോയെങ്കിലും അതൊന്നും നിലനിൽക്കുന്ന കേസുകളല്ല. അന്വേഷണം മുന്നോട്ട് പോയെങ്കിലും അതൊന്നും നിലനിൽക്കില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന്, അതുമാത്രമല്ല സൈബർ ഇടത്ത് രാഹുലിന് വലിയ പിന്തുണയുണ്ടായിരുന്നു. നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും രാഹുൽ ഒരു മോശം നേതാവാണ് എന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. കോൺഗ്രസ്സിലെ തന്നെ ഉയർന്നു വരുന്ന യൂത്ത് യുവ നേതാക്കളിൽ മികച്ച നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് മീഡിയ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ, അതായത് മീഡിയയുടെ ചില ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ആ പിന്നെ ആ ചോദ്യം ചോദിക്കുന്ന ആൾ മിണ്ടത്തില്ല മറുപടി കിട്ടിക്കഴിഞ്ഞാൽ. ആ രീതിയിൽ പിന്നെ വളർന്നു വരുന്ന ഒരു നേതാവ്, അങ്ങനെ വളർന്നു വരുന്ന ഒരു നേതാവാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അതിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ. പണ്ട് പി ടി ചാക്കോ പലതവണ പല ആളുകളും പറഞ്ഞതാണ്, കോൺഗ്രസ്സിൽ കോൺഗ്രസ്സിൽ പി ടി ചാക്കോ എന്ന് പറയുന്ന നേതാവുണ്ടായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാർ അപകടത്തിൽപ്പെടുന്നു. അപകടത്തിൽപ്പെടുന്ന സമയത്ത് ആ കാറിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അത് വലിയ അപവാദ പ്രചാരണമായി മാറുന്നു. പീച്ചിയിൽ വെച്ചിട്ടാണ്, തൃശ്ശൂർ പീച്ചി. അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു. രാജിവെച്ചതിന് ശേഷമാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുണ്ട്. അദ്ദേഹം മര അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏറെ താമസിയാതെ അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ അവിടെയാണ് ഇതുപോലെ ഇത് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ രാഹുലിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അതുപോലെ തന്നെ പുറത്ത് പറഞ്ഞില്ല, പുറമെ അവർക്ക് പുറമേ പറയാൻ പേടിയാണ്. പുറമേ പറഞ്ഞില്ലെങ്കിൽ പോലും രാഹുലിനെതിരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ സൈലൻ്റാണ്. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൈബർ അറ്റാക്ക്, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് വളരെ ഭീകരമായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയതുപോലെ ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ആയുധങ്ങളുടെ പ്രയോഗം ഉണ്ടാകും. ഇത്തവണ ആ ആയുധം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലെ ഒരു ഫയർ ബ്രാൻഡ് ആയതുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ, ഇപ്പോൾ കെ സുധാകരനെ പോലെ ഒരു നേതാവ് പറയാണ് അവനോടൊപ്പം ഞാൻ വേദി പങ്കിടും എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നേതാക്കൾക്കിടയിൽ തന്നെ ഇദ്ദേഹത്തിനെ ഉൾക്കൊള്ളണോ അതോ ഇദ്ദേഹത്തിനെ തള്ളണോ എന്നുള്ളൊരു അഭിപ്രായ വ്യത്യാസമുള്ള സമയമാണ്. കെ പിന്നെ ഷാ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ പി സി വിഷ്ണുനാഥ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇദ്ദേഹത്തിന് അനുകൂലവുമാണ്. ഇദ്ദേഹത്തെ അസംബ്ലിയിൽ, നിയമസഭ നടക്കുന്ന സമയത്ത് അസംബ്ലിയിൽ വരരുത് എന്നായിരുന്നു വി ഡി സതീശൻ്റെ നിലപാട്, പ്രതിപക്ഷ നേതാവിൻ്റെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നു, വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. ആ സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിലാണ് മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ഒരാളായിട്ട്, അതായത് നിയമസഭ എവിടെ നടക്കുന്നു എന്നുള്ളതല്ല, രാഹുൽ വരുമോ ഇല്ലയോ അതായിരുന്നു ചർച്ച. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു. അപ്പോൾ അതൊക്കെ ഇവരുടെയൊക്കെ പിന്തുണ, ആരുടെയും പിന്തുണയില്ലാതെ ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇദ്ദേഹത്തെ ഇപ്പം നിയമസഭാ സമ്മേളനം നടക്കാത്തതുകൊണ്ട്, എം എൽ എ ആയതുകൊണ്ട് സ്പീക്കറുടെ മുൻകൂർ അനുമതി വേണം. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം നിയമസഭാ സമ്മേളനം നടക്കുന്നില്ല. നടക്കാത്തതുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം സ്പീക്കറെ അറിയിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മളീ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഈ ഓഡിയോ ക്ലിപ്പിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ കുഞ്ഞ് വേണമെന്ന് ആവശ്യപ്പെട്ടതും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഗർഭചിത്രം നടത്തണം എന്ന് പറയുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അറിയപ്പെടുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ എം എൽ എ ആയതുകൊണ്ടോ മന്ത്രി ആയതുകൊണ്ടോ പ്രണയിക്കാതെ, പ്രണയം ഒരു നിഷിദ്ധമൊന്നുമല്ല, പ്രണയിക്കാം. ആർക്ക് ആർക്ക് വേണമെങ്കിലും ആരോടും എപ്പോഴും വേണമെങ്കിലും പ്രണയം തോന്നാം. അതാണ് പ്രണയത്തിൻ്റെ ഒരു കുഴപ്പം. അദ്ദേഹത്തിന് പ്രണയിക്കാം, ഇഷ്ടപ്പെടാം, സ്നേഹിക്കാം, അതൊക്കെ ഉണ്ട്. ഉഭയസമ്മതപ്രകാരം മറ്റു പല കാര്യങ്ങളിലേക്കും പോകാം. അതിപ്പോൾ ഒരു ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും സംഭവിക്കാൻ സംഭവിക്കുന്നില്ലല്ലോ. പക്ഷേ അവിടെയൊക്കെ ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇദ്ദേഹം ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളെന്നുള്ള നിലയിൽ കുറച്ചുകൂടെ ജാഗ്രതയോടെ താനിരിക്കുന്ന പൊസിഷനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയത്തെ ആ ഗൗരവത്തിൽ ഇദ്ദേഹം സമീപിക്കണമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അവിടെ പാളിച്ച പറ്റിപ്പോയി. അതിനെ who cares എന്നുള്ള ഒരു മൈൻഡോടുകൂടി അദ്ദേഹം അതിനെ ആ വിഷയത്തെ സമീപിച്ചു. അതാണ് അദ്ദേഹത്തിന് പറ്റിയത്. അതിനെ ഒരു ഗൗരവതരമായി അദ്ദേഹം അതിനെ സമീപിക്കുകയും അതിനൊരു പരിഹാരമുണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടിരിക്കുകയും അത് അതിനിടയ്ക്ക് ആ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു യുവതി എ ഐ സി സിക്ക് പരാതിയുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടിരിക്കുകയും എം എൽ എ എന്നുള്ള നിലയിൽ ഇനിയിപ്പം ഇദ്ദേഹത്തിന് കേസിൽ പെടുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ശക്തമായിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള ആവശ്യം ഉയരും. ഇപ്പം തന്നെ അത് ഉയരുന്നുണ്ട്.
ഇപ്പം തന്നെ ഉയരുന്നുണ്ട്.
പിന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായി അദ്ദേഹം ഇപ്പോഴും നിലകൊള്ളുകയും ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷെ അത് അങ്ങനെ ആകാതെ പോയത് ഇദ്ദേഹം ഈ who cares എന്നുള്ള ഒരു സ്റ്റാൻഡിൽ നിന്നതുകൊണ്ടാണ്.
ഉം.
ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്.
ഉം.
അപ്പം വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ, അതായത് എതിരാളികൾ, രാഷ്ട്രീയ എതിരാളികൾ, രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, നമ്മുടെ ഒപ്പം നിൽക്കുന്നവരെയും നമ്മൾ സൂക്ഷിക്കണം.
ഉം. ഉം.
രാഷ്ട്രീയ എതിരാളികൾ സ്വാഭാവികമായിട്ടും നമുക്ക് അല്ല, അവർ നമ്മളെ ഒരവസരം വന്നാൽ നമുക്ക് അനുകൂലമായിട്ടല്ലല്ലോ ഒരു നിലപാടെടുക്കുക.
ഉം.
ആ അവസരത്തെ അവർ പിന്നെ ഉപയോഗിക്കും.
ഉം.
അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ സർക്കാരിനെ നമുക്ക് കുറ്റം പറയാനൊന്നും അങ്ങനെയും കുറ്റം പറയാനും പറ്റുകയില്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ഇങ്ങനൊരു സംഭവം കിട്ടുന്നു, അവരതിനെ വിനിയോഗിക്കും.
ഉം.
അതങ്ങനല്ലേ ചെയ്യത്തുള്ളൂ. അല്ല എന്നാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരുന്നോട്ടി പരാതിയൊന്നും അങ്ങനല്ലല്ലോ. പരാതി നിർബന്ധിച്ചു കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് അത് വേറൊരു കാര്യം. നിർബന്ധിച്ചു കൊടുപ്പിച്ചു അത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പിന്നെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ അവരും എപ്പോഴും അങ്ങനെയാണ്. സ്വന്തം പാർട്ടിക്കാരും പാര വെച്ചുകൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയിൽ. അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്തിക്കണമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും who cares എന്നേ നമുക്കും പറയാനുള്ളൂ. ശരി.